പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വീണ്ടും ഒരു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക കൂടി വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു. kshema pension കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 1500 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിന് ലഭ്യമായി. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ കുടിശ്ശിക വീണ്ടും വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുടിശ്ശികയിൽ ഒരു ഗഡു കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം ഏകദേശം പൂർത്തിയായി. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലെ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും സജീവമായി നടക്കുന്നുണ്ട്. ഈ ആഴ്ച കൊണ്ട് വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. ഈ സാഹചര്യത്തിലാണ് ഒരു മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യാൻ വഴിയൊരുങ്ങുന്നത്. kshema pension കുടിശ്ശിക വീട്ടുന്നതുൾപ്പെടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈ പണം സഹായിക്കും. ഇതോടൊപ്പം തന്നെ ആശാ വർക്കർമാർക്ക് 3 മാസത്തെ ഹോണറേറിയം അനുവദിച്ചു. 3 മാസത്തെ ഹോണറേറിയം വിതരണത്തിനായി 50.49 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ഹോണറേറിയമാണ് അനുവദിച്ചിരിക്കുന്നത്. 26,125 ആശാ വർക്കർമാർക്ക് പ്രതിമാസം 7000 രൂപ വീതമാണ് ഹോണറേറിയം ലഭിക്കുന്നത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.